ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Overthinking എന്നത് നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. Overthinking രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, കഴിഞ്ഞ കാലത്തെക്കുറിച്ച്, കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് റൂമിനേഷൻ, ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതങ്ങനെയാണല്ലോ സംഭവിച്ചത്, എനിക്ക് ഇങ്ങനെയാണല്ലോ സംഭവിച്ചത്, ഇതെന്താണ് ഇങ്ങനെ, ഞാനെന്താ ഇങ്ങനെ എന്ന രീതിയിൽ ഇങ്ങനെ വേവലാതിപ്പെട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ചങ്ങ് അങ്ങ് ടെൻഷൻ അടിച്ചങ്ങ് നടക്കുക, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക, എന്താണ് നാളെ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാനുണ്ടല്ലോ, ഇനി എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു കൊല്ലം രണ്ടോ അന്നൊക്കെ ഇനി ഇങ്ങനെ സംഭവിക്കാനുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അന്ന് ചെയ്യുക, അന്നൊക്കെ എന്തായിരിക്കും പറ്റുക, എന്തൊക്കെയാണ് അന്നൊക്കെ സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ അന്ന് അങ്ങനെ ചെയ്യണമല്ലോ, അല്ലെ എങ്ങനെ ഉണ്ടാവണമല്ലോ, എന്തായിരിക്കും സംഭവിക്കുക എന്ന് ഈ ആലോചിച്ച് ഇങ്ങനെ what if എന്ന് പറഞ്ഞിട്ട് ആ ഒരു തിങ്കിങ്ങിൽ ഇങ്ങനെ നടക്കുക. ശരിക്കും നമ്മൾ ഇന്നലത്തെ കാര്യത്തെക്കുറിച്ച് ഇന്നലത്തെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്, നാളത്തെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച്, അല്ലെങ്കിൽ പിന്നെ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ജീവിക്കാൻ നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഇന്നെന്താണോ ചെയ്യേണ്ടത്, ഇന്നത്തെ ലൈഫ് നമ്മൾ എങ്ങനെയാണോ ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്നത്തെ ലൈഫ് നമ്മൾ എങ്ങനെയാണോ എൻജോയ് ചെയ്യേണ്ടത്, ഇന്നത്തെ ലൈഫിൽ നമ്മൾ എന്തെല്ലാം നമുക്ക് വേണ്ട വേണം എന്ന ആ ഒരു ചിന്തയെ നമ്മൾ മറന്നു പോയിട്ട് ഈ മനസ്സിങ്ങനെ ഇന്നലേക്കും നാളേക്കും പിന്നാലെ ഓടിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അതിനിടയിൽ നമ്മളങ്ങ് നിലച്ചു പോകും. നിലയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് അവിടെ അങ്ങ് നിന്നു പോകും. എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ മരണം, കാരണം അത്രയാണല്ലോ ഒരു ദുനിയാവിലൊരു മനുഷ്യന് സംഭവിക്കാനുള്ള, ജീവിക്കാൻ കിട്ടുന്ന ഒരു സമയം അത്രയൊക്കെ ഉള്ളൂ. അള്ളാഹു തആല പറയുന്നുണ്ട്, അശ്ശൈത്താനു യഅദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. ഷെയ്ത്താൻ നിങ്ങളെ ഭയപ്പെടുത്തുകയും ആശങ്കയിലാക്കുകയും ചെയ്യുന്നു. ഇത് തന്നെ വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇത്തരം കാര്യം എന്തൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെയായിരിക്കും, ആ ഇങ്ങനെ അതുപോലെ ഇങ്ങനെ ആശങ്കയിലാക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്തഈനു ബില്ലാ വലാ തഅജിസ്.
നീ അള്ളാഹുവിനെ ആശ്രയിക്കുക, തളരരുത്. ഇതും നമുക്കുള്ള ഒരു ഉപദേശം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ എന്തൊരു കാര്യം വരുമ്പം, ഏതൊരു കാര്യത്തിലും എന്ത് കാര്യം വരുമ്പോഴും എന്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും നമ്മൾ അള്ളാഹുവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയൊരു നമുക്കുള്ളൊരു മരുന്ന്. ശരിക്കും നമ്മളൊക്കെ ചിന്തിക്കുന്നത് നമ്മളാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നത്, നമ്മളാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഓ, ഞാനില്ലായിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നു സംഭവിക്കുക, ഞാൻ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോഴൊക്കെ നമ്മൾ ശരിക്കും നമുക്കാണ് അവിടെ ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളാണോ ഇതൊക്കെ നടത്തുന്നത് എന്ന് ചിന്തിക്കാൻ പോലും അത്രത്തോളം നമ്മളെ അങ്ങ് നമ്മളെ തന്നെ അങ്ങ് പൊക്കി വെക്കണം. നമ്മളെന്തോ ആണ് എന്നുള്ളൊരു ചിന്തയാണ് ശരിക്കും. അപ്പോഴാണ് ശരിക്കും നമ്മൾ എന്തൊക്കെയോ ആവണല്ലോ എന്നുള്ളൊരു ഭാരം നമുക്ക് കയറ്റി വെക്കേണ്ടി വരുന്നത്. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിൽ ഇനി ഇത് അങ്ങനെ ആവില്ലല്ലോ എന്നുള്ളൊരു ബേജാറ് വരുന്നത്. ശരിക്ക് നമ്മളോട് റബ്ബ് പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് ഇസ്ലാം പറയുന്നത്, നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിയും വിധം, കാരണം കഴിയാത്തതൊന്നും പടച്ചോൻ കൽപ്പിച്ചിട്ടില്ല, കഴിയും വിധം നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ ആവുന്നത് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ റബ്ബിൽ അർപ്പിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തവക്കൽ ചെയ്യുക, കൂടെ അന്ന് റബ്ബ് വല്ലാത്ത ആഴ്ച തളരരുത്, നീ തളരരുത് എന്ന് തന്നെ പറയുന്നുണ്ട്. നമ്മളോട് ക്ഷീണിക്കാനോ വിഷമിക്കാനോ ഇതുപോലെ ഏറ്റി അങ്ങ് നമ്മളെല്ലാം കൂടെ ഏറ്റി കൊണ്ടുനടന്ന് വിഷമിക്കുക തളരാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പം ഇന്നലെ പറഞ്ഞ പോലെ ആൻഷൈറ്റി, സ്ട്രെസ്സ്, പിന്നെ സ്ലീപ്ലെസ് എന്ന് വെച്ചാൽ ഉറക്കം ഇല്ലായ്മ, ആവശ്യമില്ലാതെ ഈ പറഞ്ഞ പോലെ കൊട്ടിസോളും മറ്റതെല്ലാം കൂടെ ഉണ്ടായി ആകെ കൂടെ അങ്ങ് ടെൻഷനായി പണിയായി. അതൊരു ഇതൊക്കെ നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങളിലൂടെ ഏറ്റിയെടുക്കുന്നതാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുള്ളൊരു ചിന്ത നമുക്ക് ഈ ആവശ്യമില്ലാതെ നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ഓരോന്ന് ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് അങ്ങ് കടക്കുമ്പോൾ നമ്മൾ ഓർത്ത് വെച്ചാൽ ഇതുകൊണ്ടൊക്കെ എനിക്കൊരു ദോ ഒരു ഗുണവും വരാനില്ല, ദോഷം മാത്രമേ വരാനുള്ളൂ എന്ന് ഓർത്താൽ നമുക്ക് അതിനെ ഒരു പരിധി വരെ, എന്നുവെച്ചാൽ നമ്മൾ ഈ ഇത്തരം ചിന്തകളെ ഓവർ തിങ്കിങ്ങിനെ നമുക്ക് തടയാനുള്ളൊരു മാർഗം തന്നെയാണ് നമ്മൾ ആ ഒരു ആ എന്താണ് യാഥാർത്ഥ്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്നുള്ള ആ ചിന്തയൊന്ന് നമ്മളൊന്ന് നിഗമനം ചെയ്യുക. എന്താണ് ഈ ചിന്ത എനിക്കിപ്പോൾ ആവശ്യമുള്ളതാണോ? കാരണം കഴിഞ്ഞു പോയൊരു കാര്യമാണോ, അത് ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് എന്താ സംഭവിക്കാൻ പോണത്? അല്ലെങ്കിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് നാളത്തെ അല്ലെങ്കിൽ പിന്നെ വരാനുള്ളൊരു കാര്യമാണോ? ഈ വരാനുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇപ്പോഴേ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് എന്താണ് സംഭവിക്കാൻ പോണത്? ആ രീതിയിൽ നമ്മൾ ആ ചിന്തയെ ഒന്ന് നിഗമനം, അതിനെ ഒന്ന് നമ്മളതിനെ അങ്ങ് വേർതിരിക്കുക. എന്താണ് വേണ്ടത്, കഴിഞ്ഞതാണോ അത്, അല്ലെങ്കിൽ വരാനിരിക്കുന്നതാണോ, അതോ ഇത് എനിക്കിപ്പോൾ വല്ല ഉപകാരമുള്ള കാര്യമാണോ, അത് ചിന്തിച്ചിട്ട് ഇതുകൊണ്ട് എനിക്ക് ഈ ചിന്തിക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ള ഒരു തീർച്ചയിലെത്തുക.
അതുപോലെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ദിക്കറ്. ഈ നമ്മൾ ലോ മൈൻഡ്ഫുൾനെസ്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ലോങ് ബ്രീത്ത്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ് ബിറഹ്മതിക അസ്തഗീസ് എന്നൊക്കെയുള്ള ആ ദിക്റുകൾ ചൊല്ലുക. അതൊക്കെ നല്ല ഒരുപാട് അല്ലേ, എന്നെന്നും നിലനിൽക്കുന്നവനെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ റബ്ബിനോട് ആ അവൻ്റെ കരുണയിൽ നമ്മൾ ആശ്രയം തേടുകയാണ്. ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതം നമുക്ക് നമ്മളെ ഇങ്ങനെ നമ്മളാണ് ഏറ്റുന്നത്, നമ്മുടെ ലൈഫ് നമ്മളാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള ആ ചിന്തയിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു മോചനം കിട്ടിയിട്ട് നമുക്കൊരു ലൈഫിനെ ഒരു സിംപ്ലി സിമ്പിളായിട്ട്, സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കതിനെ നയിക്കാൻ പറ്റുള്ളൂ. ഒരു നല്ലൊരു മനോഹരമായൊരു വേർഡുണ്ട്. ഒരു മിനിറ്റ്, ഞാനത് ജസ്റ്റ് അതൊന്ന് കണ്ടിരുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ അപ്പോൾ തന്നെ കുറിച്ച് വെക്കണമെന്ന് ഓർത്തിരുന്നു. നല്ലൊരു മനോഹരമായ വേർഡാണ് Overthinking is the noise over overthinking is the noise of the mind. Overthinking is the noise of the mind എന്നാണ്. Tawakkul is the silent silence of the heart. Overthinking എന്നുള്ളത് ഇങ്ങനെ അമിതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ഒച്ചയും ബഹളമൊക്കെയാണ് ഈ Overthinking. നമ്മുടെ മനസ്സിനിട്ട് കൊടുക്കുന്ന ഒരു ശല്യം പോലെ ഒരു ബഹളവും ഒച്ചയും. അപ്പോൾ നമുക്കൊരു പാത്രം അടുക്കളയിൽ ഇങ്ങനെ പാത്രവും മറ്റതും ഒച്ചയും ബഹളവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് എത്രത്തോളം എന്തായിരിക്കും ഫീൽ. അതുപോലെ നമ്മൾ മനസ്സിനിട്ടിരിക്കുന്ന കൊട്ടു കൊടുക്കുന്ന ഒരു ബഹളം അല്ലെങ്കിൽ ഒരു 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 സംഭവമാണ് ഈ Overthinking. എന്നാലോ തവക്കുൽ ചെയ്യുമ്പോൾ നമ്മുടെ ഹേർട്ടിന് കൊടുക്കുന്ന ഒരു പീസും കൂടിയാണത്. പീസ് എന്ന സമാധാനം. When heart become quiet, എപ്പോഴാണ് നമ്മുടെ ഹേർട്ട് ക്വയറ്റ് ആവുന്നത്? Mind become clear. ആ സമയത്ത് നമ്മുടെ ഹൃദയം മനസ്സ് ക്ലിയർ ആവുന്നു. എപ്പോഴാണോ നമ്മുടെ ഹേർട്ട് ക്വയറ്റ് ആവുന്നത് ആ സമയത്ത് നമ്മുടെ മനസ്സ് ക്ലിയർ ആവുന്നു. എന്താ പറഞ്ഞേ? Overthinking is the noise of the mind. Tawakkul is the peace of heart.
എപ്പോഴാണോ നമ്മുടെ ഹൃദയം എന്താവുന്നത്, ക്വയറ്റാവുന്നത്, മൈൻഡ് will be piece. ഇൻഷാ അല്ലാ എല്ലാവർക്കും, ഞാനടക്കം നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അള്ളാഹു അതിനുള്ളൊരു തൗഫീഖ് തരട്ടെ. പഠിച്ചോ നമ്മുടെ മനസ്സിനെ നമുക്ക് പറ്റുന്ന രീതിയിൽ, നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ തന്നെ മെരുക്കിയെടുക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.